നമസ്കാരം, സഫ്നാസ് വേൾഡിലേക്ക് സ്വാഗതം. LSS USS എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള GK questions and ആൻസറാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഔദ്യോഗിക പ്രതീകങ്ങൾ. ഔദ്യോഗിക മൃഗം ആന, ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ, പുഷ്പം കണിക്കൊന്ന, വൃക്ഷം തെങ്ങ്, ഫലം ചക്ക, ഔദ്യോഗിക മത്സ്യം കരിമീൻ, ഔദ്യോഗിക പാനീയം ഇളനീർ. ഇവയാണ് ഔദ്യോഗിക പ്രതീകങ്ങൾ. അടുത്തത് പുതിയ ഇന്ത്യൻ കറൻസിയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രങ്ങളാണ്. 500 രൂപയുടെ നോട്ടിൽ ചെങ്കോട്ട, 100 രൂപ റാണി കി വാവ്, 50 രൂപ ഹംപി രഥം, 20 രൂപ എല്ലോറ ഗുഹകൾ, 10 രൂപ കൊണാർക്കിലെ സൂര്യക്ഷേത്രം. അടുത്തതായി സമാധി സ്ഥലങ്ങളാണ്. ഇന്ദിരാഗാന്ധിയുടെ സമാധി സ്ഥലം ശക്തിസ്ഥൽ, രാജീവ് ഗാന്ധി വീർഭൂമി, ജവഹർലാൽ നെഹ്റു ശാന്തിവനം, മൊറാർജി ദേശായി അഭയ്ഘട്ട്, ചരൺ സിംഗ് കിസാൻ ഘട്ട്, കിഷൻ കാന്ത് നിഗം ബോധ് ഘട്ട്, ലാൽ ബഹദൂർ ശാസ്ത്രി വിജയഘട്ട്, ഗുൽസാരിലാൽ നന്ദ നാരായൺ ഘട്ട്. നൂറ്റാണ്ടാണ്. ഇനി നൂറ്റാണ്ട് AD 1947 20-ാം നൂറ്റാണ്ട്, AD 2024 21-ാം നൂറ്റാണ്ട്, AD 1741 18-ാം നൂറ്റാണ്ട്, AD 825 9-ാം നൂറ്റാണ്ട്, BC 326 4-ാം നൂറ്റാണ്ട്. ഇനി പ്രധാന പഠനശാഖകളാണ്. തടാകങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് ലിംനോളജി, ഭൂകമ്പങ്ങൾ സീസ്മോളജി, നദികൾ പോട്ടോമോളജി, പർവ്വതങ്ങൾ ഓറോളജി, സ്ഥലനാമം ടോപ്പോനിമി, പതാക വെക്സിലോളജി. പിന്നെ ബന്ധപ്പെട്ട നദീതട സംസ്കാരങ്ങളാണ്. മഹാസ്നാനഘട്ടം സിന്ധു നദീതട സംസ്കാരം, ക്യൂണിഫോം ലിപി മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം, ഹൈറോഗ്ലിഫിക്സ് ലിപി ഈജിപ്ഷ്യൻ സംസ്കാരം, സിഗുറാത്ത് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം, വെങ്കല പ്രതിമ ചൈനീസ് സംസ്കാരം. സ്വാതന്ത്ര്യസമര സേനാനികളുടെ മഹത് വചനങ്ങളാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇത് ആരുടെ മഹത്വചനമാണ്? മഹാത്മാഗാന്ധി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ബോംബുകളും തോക്കുകളും കൊണ്ട് വിപ്ലവം നടത്താനാവില്ല. വിപ്ലവത്തിൻ്റെ വാൾ മൂർച്ച കൂട്ടേണ്ടത് ആശയങ്ങളുടെ ഉരകല്ലിലാണ്. ഇത് ആരുടെ വാക്കുകൾ? ഇത് ഭഗത് സിംഗ്. ഭഗത് സിംഗിൻ്റെ വാക്കുകളാണ്.
ഒരു വ്യക്തി മരിച്ചേക്കാം, എന്നാൽ ആശയം മരണശേഷവും നിലനിൽക്കുകയും ആയിരങ്ങൾക്ക് ജീവൻ നൽകുകയും ചെയ്യും. ഇത് സുഭാഷ് ചന്ദ്രബോസിന്റെ വാക്കുകളാണ്. ഒരു വ്യക്തി മരിച്ചേക്കാം, എന്നാൽ ആശയം മരണശേഷവും നിലനിൽക്കുകയും ആയിരങ്ങൾക്ക് ജീവൻ നൽകുകയും ചെയ്യും. ഇനിയും നിങ്ങളുടെ രക്തം തിളയ്ക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഞരമ്പുകളിലോടുന്നത് വെറും വെള്ളമായിരിക്കും. മാതൃഭൂമിയുടെ സേവനത്തിനു വേണ്ടിയല്ലെങ്കിൽ പിന്നെന്തിനാണീ യുവത്വം? ഇത് ആരുടെ വാക്കുകളാണ്? ഇത് ചന്ദ്രശേഖർ ആസാദിന്റെ വാക്കുകളാണ്. ചന്ദ്രശേഖർ ആസാദ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇത് സുഭാഷ് ചന്ദ്രബോസ്. ആമുഖം വിശേഷണങ്ങളാണ്. ഭരണഘടനയുടെ താക്കോൽ ഏണസ്റ്റ് ബർക്കർ. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും താക്കൂർ. ആമുഖം വിശേഷണങ്ങൾ. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എൻ.എ. പൽക്കിവാല. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം K M. Munshi. Iron butterfly Saina Nehwal. Hockey മാന്ത്രികൻ Dhyan Chand. Haryana hurricane Kapil Dev. Master blaster Sachin Tendulkar. അപരനാമങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. Payyoli express PT. Usha, Rawalpindi express Shoaib Akhtar, Bengal tiger എന്നറിയപ്പെടുന്നത് സൗരവ് ഗാംഗുലി, ലിറ്റിൽ മാസ്റ്റർ എന്നറിയപ്പെടുന്നത് സുനിൽ ഗവാസ്കർ. ഇനി അതിർത്തി രേഖകളാണ്. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ അതിർത്തി രേഖ ഡ്യൂറൻഡ് രേഖയാണ്. ഇന്ത്യ ചൈന മക്മോഹൻ രേഖ, ഇന്ത്യ ശ്രീലങ്ക പാക് കടലിടുക്ക്, ജർമ്മനി ഫ്രാൻസ് മാജിനോട്ട് രേഖ. അപ്പോൾ ഇത് അതിർത്തി രേഖകളാണ്. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ഡ്യൂറൻഡ് രേഖ, അതുപോലെ ഇന്ത്യ ചൈന മക്മോഹൻ രേഖ, ഇന്ത്യ ശ്രീലങ്ക പാക് കടലിടുക്ക്, ജർമ്മനി ഫ്രാൻസ് മാജിനോട്ട് രേഖ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. Thank you for watching.